നമസ്കാരം. മാഡത്തിൻ്റെ പേര്?
എൻ്റെ പേര് ലിസിയാമ്മ സണ്ണി. ഞാൻ വയനാട്ടുകാരിയാണ്.
ഓക്കെ.
ഈ ഒരു പ്രൊജക്റ്റ്, ഈ ഒരു പ്ലോട്ട് ഞങ്ങളുടെ സ്വന്തമാണ്.
ഓ, അത് ശരി. ആ ഹാ, വാവ്.
അതായത് ഈ ഒരു പ്രൊജക്റ്റ് മറയൂർക്ക് പോകേണ്ട ഒരു പ്രൊജക്റ്റാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഈ ഒരു സാൻഡൽവുഡ് പ്ലാന്റേഷനെ കുറിച്ചുള്ള ക്ലാസ് കേൾക്കുന്നതിന് ഇത്രമാത്രം ബെനിഫിറ്റ് കിട്ടുമെന്നൊക്കെ അറിയുന്നത് ഈ ഒരു കമ്പനിയുടെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തപ്പോഴാണ്.
ഓ. ഉം.
അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ കുറച്ച് വയനാട്ടിൽ കുറച്ച് സ്ഥലമുണ്ട്, അങ്ങനെ എടുക്കുമോ സാറേ, അങ്ങനെയാണ് ഏറ്റവും നന്നായിട്ട് ചന്ദനം വളരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞപ്പോൾ സാർ വന്ന് നോക്കി അങ്ങനെ ഈ പ്ലോട്ട് എടുക്കുന്നത്.
ഉം.
അതിലൂടെ സേഫായത് ഞങ്ങളുടെ ജീവിതം തന്നെയാണ്. നമ്മൾ ഈ സ്ഥലം, നമ്മൾക്ക് പിള്ളേർ 6 പിള്ളേരുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ പഠനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കിൻഡൽ കണക്കിന് മുളക് പറിച്ച് തോട്ടം ഇതൊക്കെ. പക്ഷേ ഇപ്പം നമുക്ക് കൃഷി മേഖല വളരെ പരാജയമാണ്, കാലാവസ്ഥ ചേഞ്ച് ആയതുകൊണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ തന്നെ നമ്മൾ ഇനി ആർക്ക് സ്ഥലം വിൽക്കാനും ആരും സ്ഥലം എടുക്കുന്നില്ല. കാരണം ആർക്കും എടുത്തിട്ട് കാര്യമില്ല ഇപ്പോൾ.
എടുക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ അങ്ങനെ ഇരിക്കുന്ന പ്രതിസന്ധി സമയത്താണ് നമുക്ക് ഈ കമ്പനി ഈ സ്ഥലം എടുക്കുന്നത്. അപ്പോൾ സ്ഥലം എടുത്തപ്പോൾ നമ്മുടെ കടബാധ്യതയൊക്കെ തീർന്നു. അതുപോലെ തന്നെ 5 പ്ലോട്ട് പിള്ളേരുടെ പേര് ഞങ്ങൾ അവർ ഞങ്ങൾ 39 ലക്ഷം രൂപയ്ക്ക് വില കൊടുത്തെങ്കിലും അന്ന് 6 ലക്ഷം രൂപയുടെ വിലയ്ക്ക് ഞങ്ങൾ 5 പ്ലോട്ട് വാങ്ങിയിട്ടു.
വാങ്ങിക്കണം. ഉം. ഉം.
അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഹാപ്പിയാണ്. കാരണം മക്കളുടെ പേരിലേക്ക് സ്ഥലം വിറ്റ് കിട്ടിയ പൈസയിൽ ആ പൈസ 30 ലക്ഷം രൂപ നമ്മൾ ബാങ്കിൽ ഫിക്സ്ഡ് ഇട്ടേക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ വീട്ടിൽ ഫാമിലിയൊന്നും സപ്പോർട്ടല്ലായിരുന്നു.
തീർച്ചയായിട്ടും.
അന്ന് എല്ലാവരും എതിർപ്പായിരുന്നു, കുടുംബത്തിൽ നിന്നൊക്കെ എതിർപ്പായിരുന്നു.
ഉം. ഉം.
കാരണം അവർ ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 39,000 രൂപയുടെ വില സാധനം 1.25 ലക്ഷത്തിൻ്റെ വിലയ്ക്ക് എടുക്കുക, ആ ഒരു മൈൻഡിലാണ് കണ്ടത്.
ഉം.
പക്ഷേ ഞാൻ കണ്ടത് അങ്ങനെയല്ല.
ഉം. ഉം.
ഈ 30 ലക്ഷം രൂപ നമ്മളൊരു 10 മുതൽ 15 വർഷം വരെ എവിടെ ഡിപ്പോസിറ്റ് ചെയ്താലും അല്ലെങ്കിൽ എന്ത് കൃഷി ചെയ്താലും ഇത്രയ്ക്കൊരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് റിട്ടേൺ കിട്ടത്തില്ല. അത് നമ്മൾക്ക് ഒരു റിസ്ക്കും ഇല്ല എന്നുള്ളതാണ്.
ഇല്ല. അതെ.
നമ്മളിതിനകത്തൊരു പണി എടുപ്പിക്കുന്നില്ല, എല്ലാം കമ്പനിയുടെ സെക്യൂരിറ്റി ആണെങ്കിലും കമ്പനി എല്ലാം ചെയ്യുന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ ദൈവത്തിന് നന്ദി പറയാം. കാരണം ഈ ഒരു പ്രൊജക്റ്റ് എനിക്ക് അന്ന് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞതും ഈ വയനാട്ടിലേക്ക് ഈ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവന്നതും വയനാട്ടിൽ ഒത്തിരി വയനാട്ടുകാരെ രക്ഷപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നുണ്ട്. കാരണം ഒത്തിരി പേരുടെ സ്ഥലം ഇങ്ങനെ വിൽക്കാൻ പറ്റാതെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ വിറ്റ് ഈ കമ്പനിക്ക് കൊടുത്തുകൊണ്ട് കമ്പനിയുടെ പ്രൊജക്റ്റ് സ്വീകരിച്ചുകൊണ്ട് എല്ലാവരുടെയും ജീവിതം സേഫാക്കാൻ പറ്റിയൊരു വലിയ അവസരം. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, നമ്മൾ മാറി ചിന്തിക്കാൻ തയ്യാറാവുക. എപ്പോഴും നമ്മൾ നിന്നിടത്ത് നിൽക്കുകയല്ല, എന്താണ് പുതിയൊരു മേഖലയുണ്ടെങ്കിൽ നമ്മൾ കണ്ടെത്താനായിട്ട് എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു പരിശ്രമത്തിൻ്റെയും ആ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ഫലമായിട്ട് എനിക്കിത് ഏറ്റെടുക്കാൻ സാധിച്ചത്. ഒത്തിരി നന്ദി, വളരെ ഹാപ്പിയാണ്.
ഓക്കെ, വളരെ ഹാപ്പിയാണ്. Okay okay.